വായ്പാ കുടിശ്ശിക തുകയേക്കാൾ കൂടുതൽ മൂല്യമുള്ള ഭൂമിയിലെ ജപ്തി തടയാൻ കളക്ടർമാർക്ക് അധികാരം നൽകുന്ന നിയമ ഭേദഗതി സംസ്ഥാനത്ത് നിലവിൽ വന്നു. വായ്പയ്ക്ക് ഈടായി വെച്ച മുഴുവൻ ഭൂമിയും കെട്ടിടവും ജപ്തി ചെയ്യാൻ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും പുതിയ നിയമം വഴി കഴിയില്ല. കുടിശ്ശിക തുകയ്ക്ക് മൊറട്ടോറിയം അനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന വ്യവസ്ഥകളും പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ജപ്തി ചെയ്യുന്ന ഭൂമിയും അതിലെ കെട്ടിടങ്ങളുടെയും മൂല്യം വായ്പാ കുടിശ്ശിക തുകയേക്കാൾ കൂടുതലാണെങ്കിൽ വസ്തുവിന്റെ ഒരു ഭാഗത്ത് മാത്രമായി ജപ്തി പരിമിതപ്പെടുത്താൻ കളക്ടർക്ക് കഴിയും. പ്രദേശത്തെ ഭൂമിയുടെ ന്യായവിലയുടെയും പൊതുമരാമത്ത് വകുപ്പ് കണക്കാക്കിയിട്ടുള്ള കെട്ടിടങ്ങളുടെയും മറ്റുള്ളവയുടെയും മൂല്യം കണക്കാക്കിയാണ് നടപടി. ജപ്തിയിൽ ഇടപെടുന്നതിനായി കുടിശ്ശികക്കാരൻ കളക്ടർക്ക് നൽകുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിലാകും നടപടി. ജപ്തിയുടെ ഭാഗമായി സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂമി കുടിശ്ശികക്കാരന് തുക അടച്ച് തിരികെ എടുക്കാൻ അഞ്ചു വർഷം വരെ സാവകാശം നൽകാനും നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. പ്രോസസിംഗ് ചാർജും പലിശയും നികുതി കുടിശ്ശികയും ഉൾപ്പെടെ സാമ്പത്തിക ബാധ്യതകൾ തീർത്താൽ കളക്ടറാണ് ഭൂമി തിരികെ അനുവദിക്കുക. കുടിശ്ശിക അടച്ച് ഭൂമി തിരികെ വാങ്ങാനുള്ള നടപടികൾക്ക് കളക്ടറുടെ മുൻകൂർ അനുമതി തേടുകയും വേണം. ജപ്തിയിലേക്ക് കടക്കും മുമ്പ് കുടിശ്ശിക ഗഡുക്കളായി അടയ്ക്കാൻ കുടിശ്ശികക്കാരന് അവസരം നൽകേണ്ടതുണ്ട്. News desk, media time.